ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് ആ, ആളുകളൊക്കെ അടുത്ത് പോയിട്ട് നമ്മുടെ കയ്യിലുള്ള ലഘുലേഖകൾ വിതരണം ചെയ്യുന്നു, ലഹരിയുടെ വിപത്തിനെതിരെ സംസാരിക്കുന്നു. ഇത്തരം പരിപാടി ഇത്രയും പരിപാടികളാണ് നമ്മളിവിടെ ആ, ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഇതിനെപ്പറ്റി ഒരു ആശംസ നേരാനായിട്ട് അനിൽ മാഷിനെ ക്ഷണിക്കുകയാണ്.
എന്തായാലും ഇത് വലിയ
പരിപാടി തെരുവ് നാടകമാണ്. അതിലേക്ക് കലാകാരന്മാരെ ക്ഷണിക്കുകയാണ്. ഇത് തെരുവ് നാടകം കാണുക, അതിനുശേഷം ഇതിന്റെ ആശയം മനസ്സിലാക്കുക.
അമ്മേ, എന്റെ ബുക്ക് കണ്ടിനോ? അമ്മേ, എന്റെ ബുക്ക് കണ്ടിനോ? എവിടെയാ കൊണ്ടുവച്ച്? ആവശ്യമുള്ള നേരത്തെ തന്നെ കിട്ടുകയില്ല. ഇനി വേണ്ട.
എടാ, നിങ്ങളെന്താ ശാസ്ത്രമേളയ്ക്ക് ചെയ്യുന്നത്? അപ്പൊ നമ്മളോ? അപ്പൊ ഞങ്ങളത് ചെയ്യാം.
പക്ഷെ
അല്ല, അതീനല്ലേ പറഞ്ഞത്?
നാളെ
നാളെ കാണാം, നമുക്ക് എഴുതിയിട്ട് വരാം.
ഒന്നാം മലകേറി പോരേണ്ടേ, അവിടുന്ന് തലകുത്തി ചാടേണ്ടേ.
വൈകി.
മോളുസേ,
പോടാ പട്ടി.
മോളുസേ പോവല്ലേ? ഈ തള്ളേ, എന്താ തള്ളേ, ഞാൻ പറഞ്ഞല്ലേ വരാൻ വന്നോളുന്ന്, നീ വെച്ചിട്ട് പോ. ഓ, ഓളും പോയോ?
ഡാ, ഓടാ. അന്നോടാ എന്റെ വീടാടിയാ.
അത് ക്രോപ്പ് ചെയ്താൽ.
ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഈ വേറെ ലോകത്തിലെത്തും.
അത് പോട്ടെ, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്.
എനിക്ക് വേണ്ട പറഞ്ഞില്ലേ? ആടക്കടാ, എന്നോടല്ലേ പറഞ്ഞേ?
ഒന്നുകൂടി.
മോനെ അഭി, നിനക്കെന്താ പറ്റിയേ?
എനിക്കൊന്നും പറ്റിയില്ല.
പറ, നിന്റെ കണ്ണൊക്കെ ചുമന്നിരിക്കുന്നല്ലോ.
എനിക്കൊന്നും പറ്റിയില്ല.
ശ്രീലക്ഷ്മി, നമ്മുടെ അഭിക്ക് എന്തോ പറ്റി.
മാറിക്ക്.
നോക്ക്, അവനെന്തോ പറ്റിയിട്ടുണ്ട്. അവന്റെ കണ്ണൊക്കെ ചുമന്നിരിക്കുന്നു. അവനൊന്നുമല്ല, സ്കൂൾ വന്നാൽ ക്ഷീണം കൂടെ. നീ ഒന്ന് മാറി. ഞാനിതൊക്കെ ആരോട് പറയാനാ? ഇവർ രണ്ടുപേരും ഏത് നേരം ഇരിക്കുന്നു രണ്ടത്തിന്റെ മുകളിലാ. രണ്ടാൾക്കും സ്വന്തം മക്കളുടെ കാര്യത്തിൽ യാതൊരു ചിന്തയില്ല.
എന്താ ദോശ കള്ളില്ലേ, കള്ളുമ കായില്ലേ, കള്ളിന് കുത്താൻ കറിയില്ലേ, കൊണ്ടുവാ വേഗത്തിൽ.
കള്ളില്ലേ കള്ള്.
ഉണ്ടക്കുപ്പി രണ്ടെണ്ണം ആദ്യം പോരട്ടെ.
എനിക്ക് കുറച്ച് തരുമോ? പൈസ ഉണ്ടോ എന്തേല്?
പിന്നെ എന്റെ അച്ഛന്റെ വകയിൽ ഇവിടെ സാധനമൊന്നും എനിക്ക് തരാൻ.
എനിക്ക് വേണം. കൊണ്ടാ, എനിക്ക് കൊണ്ടാ, അന്നോട് വീട്ടിൽ പോയി പൈസ എടുത്ത് തരാനാണോ പറഞ്ഞേ?
എനിക്ക് കൊണ്ടാ.
പോടാ.
ഹലോ, ആ ഞാൻ
അച്ഛാ, അച്ഛാ,
എന്താ?
എനിക്ക് പൈസ വേണോ?
നിനക്കെന്തിനാ പൈസ?
ട്യൂഷൻ ഫീ അടയ്ക്കാനാ.
അതല്ലേ കഴിഞ്ഞ ആഴ്ച അടച്ച്.
എനിക്ക് പൈസ വേണമെന്നാ പറഞ്ഞേ.
നിനക്ക് എന്തിനാ മോനെ പൈസ?
എനിക്ക് പൈസ ഉണ്ടാ?
മോനെ, എനിക്കെന്തിനാ പൈസ?
എനിക്ക് പൈസ ഉണ്ടാ? മാറല്ലേ, എനിക്ക് പൈസ ഉണ്ടാ?
എന്തിനാ എനിക്ക് പൈസ പറ.
ഉണ്ടാ? മതി, ഇത് മതി എന്റെ സന്തോഷത്തിന്, എനിക്കിത് മതി.
നോക്കൂ, ഈ ദുരന്തത്തിന് കാരണം നമ്മൾ ഓരോരുത്തരുമാണ്. മാ കുട്ടികളെ രക്ഷിത കുട്ടികളെ ശ്രദ്ധിക്കാൻ കഴിയാത്ത മാതാപിതാക്കൾ, ലഹരിയുടെ അടിമത്തത്തിന് കൂട്ടുനിൽക്കുന്ന സാമൂഹ്യ ദ്രോഹികൾ, അങ്ങനെ പലരും. അവരിലൂടെ ജീവിത ലക്ഷ്യം നഷ്ടപ്പെട്ട് ഒരു ഒരു തലമുറയാണ് ഇല്ലാതാകുന്നത്. അതിനനുവദിച്ചുകൂടാ. Evidence is clear, prevention is better.
ലഹരി ലഹരിക്ക് എതിരെയുള്ള ഫ്ലാഷ് ബോംബാണ് അടുത്തത് നടത്താൻ പോകുന്നത്.